സ്വർണവില വീണ്ടും കത്തിക്കയറുന്നു. ആഭ്യന്തര വിപണിയിലും രാജ്യാന്തര വിപണിയിലും ഒരുപോലെ കുതിക്കുകയാണ് സ്വർണം. രണ്ട് ദിവസം അല്പം തളർച്ചയിലായിരുന്നെങ്കിൽ ഇന്ന് ഒറ്റയടിക്കാണ് അറുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് അറുപത്തി ആറായിരം രൂപയിലേക്ക് സ്വർണം കുതിച്ചത്. ഇതോടെ ആഭരണ പ്രേമികളുടെ കണ്ണും തള്ളി. രാജ്യാന്തര വിപണിയിൽ മൂവായിരം ഡോളർ കടന്നു. ഇന്നത്തെ വിലക്കയറ്റം പുത്തൻ റെക്കോർഡിലേക്കാണ് കുതിക്കുന്നത്. സാധാരണക്കാർക്കും വിവാഹ പാർട്ടികൾക്കും സ്വർണ്ണാഭരണം വാങ്ങുന്നത് വെറുമൊരു സ്വപ്നമായി മാറുമോ എന്നാണ് സംശയം. ഇന്ത്യയിൽ മാർച്ച് പതിനാലിന് ശേഷം പുത്തൻ റെക്കോർഡ് വിലക്കയറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഗാസ പോര് പിന്നെയും ശക്തമായത് സ്വർണ്ണവിലയ്ക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ സേന ഗാസയെ ആക്രമിച്ചെന്ന റിപ്പോർട്ട് വന്നതോടെ യുദ്ധഭീതി ഉയർന്നു. ഇതോടെയാണ് സ്വർണത്തിന് ഡിമാൻഡ് ഉയരാൻ കാരണമായത്. യു എസ് സമ്പദ് വ്യവസ്ഥയിലെ മാന്ദ്യം, യു എസിലെ അടിസ്ഥാന പലിശ നിരക്കുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം, ട്രംപിന്റെ ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണവില ഉയരാനുള്ള കാരണങ്ങളാണ്. ഇന്ന് ഡോളറിനെതിരെ രൂപ മെച്ചപ്പെട്ടു. രൂപയ്ക്കും തളർച്ചയായിരുന്നുവെങ്കിൽ ഇതിലും കുത്തനെ കൂടിയേനെ സ്വർണവില. ഇന്നത്തെ വില പ്രകാരം ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് രൂപ വേണം. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge എന്നീ ചാർജുകൾ ഈടാക്കിയപ്പോഴാണ് ആഭരണ വില എഴുപതിനായിരത്തിന് മുകളിലെത്തുന്നത്. ഇവിടെ അഞ്ച് ശതമാനം പണിക്കൂലിയാണ് കണക്കാക്കുന്നത്. ഇതിൽ കൂടുതൽ പണിക്കൂലി ഈടാക്കുമ്പോൾ ഈ വിലയിലും മാറ്റം വരും. അതിനാൽ ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയെക്കുറിച്ച് വിശദമായി പഠിക്കുക. രണ്ട് ദിവസമായി സ്വർണ്ണവിലയിൽ നേരിയ ഇറക്കമുണ്ടായിരുന്നു. എന്നാൽ അത് സാധാരണക്കാർക്ക് ഒട്ടും ആശ്വാസകരമായ വിലക്കുറവായിരുന്നില്ല. ഇന്നത്തെ വില കുതിച്ചുചാട്ടത്തോടെ ഒറ്റയടിക്ക് അറുപത്തി ആറായിരം രൂപയിലേക്കെത്തി. ഇത് ഒരു വലിയ സൂചനയാണ്. അതായത് ഇനി സ്വർണ്ണവിലയിൽ ഒരു കുറവുമുണ്ടാവില്ല. ആഭരണം വാങ്ങാൻ സാധിക്കാത്തവർക്ക് സ്വർണ്ണ നിക്ഷേപങ്ങളിലായിരിക്കും ഏറ്റവും ഉചിതം. ഇപ്പോൾ തന്നെ മികച്ച നിക്ഷേപങ്ങളിൽ നിക്ഷേപിച്ചാൽ ലാഭം ഉറപ്പാക്കാം. നിലവിലെ ട്രെൻഡ് അനുസരിച്ച് സ്വർണ്ണവില വരും വർഷങ്ങളിലും ഉയർന്നിരിക്കാൻ തന്നെയാണ് സാധ്യത.